Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് ഗ്രേസി അമ്മയും കൊണ്ട് വരുവാണ് രേവതിക്കുട്ടി. ഇങ്ങ് വാന്നേ, ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വിളിച്ചുകൊണ്ട് വരുവാണ്. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നത് നമ്മുടെ മാമച്ചായൻ ആരും കാണാതെ മാറി നിന്ന് സിഗരറ്റ് വലിക്കുന്നതാണ്. ഇത് കാണുന്ന ഗ്രേസിയമ്മ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. സിഗരറ്റ് വലിക്കരുത് എന്നാണ് പറഞ്ഞേക്കുന്നത്, എന്നിട്ടും വലിക്കുവാണല്ലോ. അന്നേരം പിടിക്കപ്പെട്ടതിന്റെ ഒരു ചമ്മലോടെ നിൽക്കുന്ന മാമച്ചായനെയും കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഡൈനിങ് ടേബിളിന്റെ അവിടെ നിന്ന് വന്നിരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, നിന്നെ ഇവിടുന്ന് അങ്ങ് പിരിച്ചു വിട്ടേക്കുവാണ് എന്ന്. അന്നേരം ഗ്രേസിയമ്മയുടെ പുറകിൽ ഒളിച്ചു നിന്നിങ്ങനെ തലയാട്ടുന്ന നമ്മുടെ രേവതിക്കുട്ടിയും കാണിക്കുന്നുണ്ട്. ശരിക്കും അവരവരുടെ ഒരു മോളെ പോലെ തന്നെ രേവതിക്കുട്ടിയെ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ അലീനയെ കാണിക്കുന്നുണ്ട്. അലീനയാണ് ഇപ്പം അവിടുത്തെ ഫുഡെല്ലാം വെക്കുന്നത്. കുഞ്ഞുമോളെ പറഞ്ഞു വിട്ടല്ലോ. അന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കി വൈജയന്തിക്ക് കൊണ്ട് കൊടുക്കുവാണ്. വൈജയന്തി അത് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം കാണുമെന്ന് എനിക്കറിയാം, എന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ മതി, അടുത്ത പ്രാവശ്യം അതുകൂടെ ശരിയാക്കി ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എടുത്ത് കഴിച്ച് കഴിയുമ്പം അതങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട് വൈജയന്തിക്ക്. ഭയങ്കര മൂശാട്ടയാണെങ്കിലും കുഴപ്പമില്ല എന്ന് അലീനയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ ഫുഡ് നമ്മുടെ മുത്തശ്ശിക്ക് കൊണ്ട് കൊടുക്കുവാണ്. അന്നേരം മുത്തശ്ശി അത് കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിനൊക്കെ നല്ല സ്വാദുണ്ടല്ലോടി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ നീയാണോ ഉണ്ടാക്കിയേ എന്ന് ചോദിക്കുമ്പം അതെ ഞാനാ ഉണ്ടാക്കിയത്, മുത്തശ്ശിയുടെ മോളും ഇത് നല്ലതാന്ന് പറഞ്ഞു എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ പറയുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.